യുഡിഎഫിന്റെ ബഹിഷ്കരണാഹ്വാനം തള്ളി മലപ്പുറത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സംസ്ഥാന സർക്കാരിന്റെ വികസന സദസ്സ് തുടരുന്നു. യുഡിഎഫ് ഭരണസമിതിയുള്ള പഞ്ചായത്തുകൾ ഉൾപ്പെടെ വികസന സദസ്സിന്റെ ഭാഗമാകുകയാണ്.
വികസന സദസ്സ് ധൂർത്താണെന്നും സഹകരിക്കേണ്ടതില്ലെന്നുമാണ് യുഡിഎഫ് സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം. എന്നാൽ ബഹിഷ്കരണം തിരിച്ചടിയാകുമെന്ന തിരിച്ചറിവിലാണ് മലപ്പുറം ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ യുഡിഎഫ് ഭരണസമിതികളിൽ ഭൂരിഭാഗവും. യുഡിഎഫ് ഭരിക്കുന്ന മംഗലം പഞ്ചായത്തിലാണ് ആദ്യ പരിപാടി നടന്നത്. മുസ്ലിം ലീഗ് നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതിക്കെതിരെ കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വം രംഗത്തു വന്നിരുന്നെങ്കിലും മറ്റ് പഞ്ചായത്തുകളിലും വികസന സദസ്സുമായി മുന്നോട്ടു പോവുകയാണ്. കോൺഗ്രസ് പ്രതിനിധിയായ പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വം കൊടുക്കുന്ന വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലും വികസന സദസ്സ് ആഘോഷമായി നടന്നു. വണ്ടൂരിലും വികസന സദസ്സ് നടന്നു. വേണ്ടത്ര ആലോചനയില്ലാതെയാണ് വികസന സദസ്സുമായി സഹകരിക്കേണ്ടെന്ന തീരുമാനം നേതൃത്വം കൈക്കൊണ്ടതെന്ന അഭിപ്രായവും പല യുഡിഎഫ് ഭരണസമിതികൾക്കുമുണ്ട്. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച വികസന സദസ്സല്ല, ഗ്രാമപഞ്ചായത്തുകൾ സ്വന്തം നിലയിലാണ് പരിപാടികൾ നടത്തുന്നതെന്ന അവകാശവാദവുമായാണ് യുഡിഎഫ് ഭരിക്കുന്ന ഭരണസമിതികൾ പരിപാടി സംഘടിപ്പിക്കുന്നത്. Kairali News, Malappuram.